സൈക്കിൾ പാതയായി മാറിയിരിക്കുകയാണ് ദുബായ് ഷെയ്ഖ് സായിദ് റോഡ്. ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഭാഗമുള്ള ദുബായ് റൈഡിലാണ് ഈ അപൂർവ കാഴ്ച ഒരുങ്ങിയത്. ദുബായിലെ താമസക്കാരും സന്ദർശകരും ഒക്കെ അടക്കം ആയിരങ്ങളാണ് ഈ സൈക്കിൾ റൈഡിൽ പങ്കെടുത്തത്.
ദുബായിലെ തിരക്കേറിയ ഷെയ്ഖ് സായിദ് റോഡിൽ ഞായറാഴ്ച രാവിലെ സൈക്കിളുകൾ മാത്രം സഞ്ചരിച്ചു. ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിനോടനുബന്ധിച്ചുള്ള ദുബായ് റൈഡിനു വേണ്ടിയാണ് പ്രധാന പാതയായ ഷെയ്ഖ് സായിദ് റോഡിൽ പുലർച്ചെ 4 മുതൽ രാവിലെ 8 വരെ മറ്റു വാഹനങ്ങൾക്ക് പ്രവേശനം നിഷേധിച്ചത്. പുലർച്ചെ 4 മണി മുതൽ തന്നെ സൈക്കിൾ റൈഡിനായി താമസക്കാരുടെ സഞ്ചാരികളുടെയും വലിയ സംഘമെത്തി. 5ഓടെ പ്രത്യേക സ്പീഡ് ലാപ്പുകൾ ആരംഭിച്ചു. റൈഡിൽ പങ്കെടുക്കുന്നവർക്കായി ദുബായ് മെട്രോ പുലർച്ചെ 2 മണി മുതൽ സർവീസ് നടത്തി. നവംബർ 30 വരെ ഒരു മാസക്കാലയളവ് നീണ്ടു നിൽക്കുന്ന ഫിറ്റ്നസ് ചലഞ്ചിൽ എല്ലാ ദിവസവും 30 മിനിറ്റ് സമയം വ്യായാമത്തിന് വേണ്ടി ചെലവഴിക്കുകയാണ് ചലഞ്ചിൽ പങ്കെടുക്കുന്നവർ ചെയ്യേണ്ടത്. ഈ കാലയളവിനിടയിൽ വ്യത്യസ്തങ്ങളായ പരിപാടികളും അരങ്ങേറും. ജനം, ദുബായ്.